കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുഹൃത്ത് നമ്മളെ വിളിക്കുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര പേടിച്ച് വിറച്ചിട്ടൊക്കെയാണ് വിളിക്കണത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഫേസ്ബുക്കിൽ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു. sex ചാറ്റിന് താല്പര്യമുണ്ടെന്നാണ് ചോദിച്ചത്. ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അവൻ വാട്സപ്പ് നമ്പർ കൊടുത്തു. അവൾ നേരെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തിട്ട് ഇവളുടെ നേക്കഡ് ബോഡി ഇവനെ കാണിക്കുകയാണ്. ഇവനെ നേക്കഡ് ബോഡി കാണിച്ചിട്ട് ഇവനോട് ഇവൻ്റെ ഷർട്ടും ജീൻസൊക്കെ ഊരി ഇവൻ്റെ നേക്കഡ് ബോഡി അവളെ കാണിക്കാനാണ് അവൾ പറയുന്നത്. ഇവനതുപോലെ തന്നെ ചെയ്തു. അത് ഇനി കോൾ വെച്ചു. കോൾ വെച്ചൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവനൊരു മെസ്സേജ് വന്നു. അതായത് ആ സെയിം നമ്പറിൽ നിന്ന് തന്നെ ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ആ video call third party application വെച്ച് അവൾ സ്ക്രീൻ റെക്കോർഡർ വെച്ച് ആ കോള് റെക്കോർഡ് ചെയ്തേക്കാണ്. റെക്കോർഡ് ചെയ്തിട്ട് ഇവനോട് ചോദിക്കുകയാണ്, ഈ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യണോ അതോ വൈറലാക്കണോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ അവൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറലാവാതിരിക്കണമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ ഇവളുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ. അത് കഴിഞ്ഞ് അപ്പം തന്നെ അവൾ ഫേസ്ബുക്കിൽ കയറി ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ, കസിൻസിൻ്റെ, ബാക്കി റിലേറ്റീവ്സിൻ്റെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് എടുത്തിട്ട് അവർക്കെല്ലാവർക്കും ഹായ് അടിച്ചേന്തു. പിന്നെ ഈ വീഡിയോ സെൻഡ് ചെയ്യാനിട്ടേന്തു. സെൻഡ് ചെയ്യാനിട്ടേണേൻ്റെയും സ്ക്രീൻഷോട്ട് ഇവന് സെൻഡ് ചെയ്തു. അത് ഇവനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. അതായത് വീഡിയോ എല്ലാവർക്കും സെൻഡ് ചെയ്യാനിട്ടിട്ടുണ്ട്, ഇപ്പോൾ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, മുപ്പത്തയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആൾ പേടിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. നമ്മളിവിടെ ഇരുന്ന് സൈബർ സെല്ലിലേക്ക് വിളിച്ചു. സൈബർ സെല്ലിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവരോട് കാര്യം പറഞ്ഞു. അപ്പോൾ അവരോട് കാര്യം പറഞ്ഞ് തുടങ്ങിയപ്പോഴേ അവർ ബാക്കി കാര്യം നമ്മളോട് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. നിങ്ങളുടെ റിലേറ്റീവ്സിന് ഫ്രണ്ട്സിന് അയക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇതല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അത് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, പൈസ ഒന്നും ഇടാൻ നിൽക്കണ്ട, പൈസ ഇട്ട് കഴിഞ്ഞാൽ പൈസ പോയി, പൈസ തിരിച്ച് കിട്ടൂല. നിങ്ങൾ ഫേസ്ബുക്ക് ഒരു ഏഴ് ദിവസത്തേക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കോ ഡീആക്ടിവേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അവൾ മെസ്സേജ് അയക്കുന്ന നമ്പർ ബ്ലോക്ക് ചെയ്ത് വെക്കുക. അത്രയും ചെയ്താൽ മതി, നിങ്ങൾ അതിൽ വലിയ ടെൻഷനൊന്നും അടിക്കണ്ട എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴും അതായത് ഇത്രയും സംഭവങ്ങൾ നമ്മൾ ന്യൂസിൽ കൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അറിയുന്നുണ്ട്. എന്നിട്ടും കുറേ ആൾക്കാർ ഇതിലോട്ട് ചെന്ന് ചാടുന്നുണ്ട്, വീണ്ടും വീണ്ടും ചെന്ന് ചാടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ പിന്നാലെ പോയി. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു റിക്വസ്റ്റ് വരണേ റിക്വസ്റ്റ് വരണേ എന്നുള്ള ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു റിക്വസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ അതുപോലെ ഒരു റിക്വസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പിന്നാലെ പോയി. ഇതുപോലെ തന്നെ വീഡിയോ കോൾ വരുമോ ചോദിച്ചു. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അതായത് നോർമൽ എല്ലാവർക്കും പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, അവരുടെ വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്താൽ പോരെ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും അവരുടെ വീഡിയോ അല്ല കാണിക്കണത്. അവരുടെ ലാപ്ടോപ്പിൽ വേറെ ഏതോ ഒരു പെൺകുട്ടിയുടെ സെൽഫി വീഡിയോ അവർ പ്ലേ ചെയ്താണ് നമ്മളെ കാണിക്കുന്നത്.
നമ്മൾ അതായത് നമ്മളെ വിശ്വസിപ്പിക്കുന്നവർ അവരുടെ വീഡിയോ ആണ് എന്നുള്ള രീതിയിൽ നമ്മളെ വിശ്വസിപ്പിക്കുന്നു. നമ്മളതിൽ ചെന്ന് ചാടിക്കൊടുക്കും. അതിനുശേഷം അവർ നമ്മളോട് പൈസ ആവശ്യപ്പെടും. അപ്പോൾ ഇന്ന് രാവിലെ അതുപോലത്തെ ഒരു അക്കൗണ്ട് നമുക്ക് വന്ന് ചാടിയിട്ടുണ്ട്. ബാക്കി വീഡിയോ നമുക്ക് നോക്കാം. കോള് കട്ട് ചെയ്തു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ ഇവര് എന്താ പറയണേ, ആ ഫേസ് വേണ്ട, ബാക്കി വല്ലതൊക്കെ കണ്ടാൽ മതി എന്നാണ് ഇവർ പറയണേ.
നമുക്ക് നമ്മുടെ വീഡിയോ എടുത്ത്, അതായത് നമ്മുടെ വീഡിയോ, നമ്മളെ വിളിച്ച വീഡിയോ അവർ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് അയച്ചേക്കാണ്. നമുക്ക് അയച്ചിട്ട് ചോദിക്കാണ്, വീഡിയോ വൈറലാക്കണോ അതോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും, അതോ വീഡിയോ ഡിലീറ്റ് ആക്കണോ അതോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇടണോ എന്ന് ഭീഷണിയാണ്. ഇനിയിപ്പോൾ അവർ പൈസ ചോദിക്കും കുറച്ച് കഴിയുമ്പോഴേക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് വേറെ ഭീഷണിയോ കാര്യങ്ങളോ വന്നില്ലായിരുന്നു. അവർക്ക് തന്നെ തോന്നിയതുകൊണ്ടായിരിക്കണം. കാരണം നമ്മൾ വേറെ നേക്കഡായിട്ട് നിൽക്കോ വേറെ വീഡിയോക്കൊന്നും പോകാത്തതുകൊണ്ടായിരിക്കണം. അവർ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരയച്ച എല്ലാ മെസ്സേജും ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്ത് അവരയച്ച വീഡിയോ മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം ആരും ഇങ്ങനെ ഇങ്ങനത്തെ കേസുകളൊന്നും ചെന്ന് ചാടാതിരിക്കുക. നമ്മൾ തന്നെ സ്ഥിരം സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കാണുന്നതാണ് ഓരോരുത്തർ ചെന്ന് ചാടുന്നതും പൈസ കൊടുക്കുന്നതൊക്കെ ആയിട്ട്. ഇനി അങ്ങനെ അങ്ങനെ ചെന്ന് ചാടിയാൽ പോലും പൈസ കൊടുക്കാതിരിക്കുക. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നോക്കുക. പിന്നെ നമ്മൾ കുറേ വീഡിയോ ഇതിന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്ത് കളഞ്ഞു വെച്ചാൽ കുറേ ലെങ്ത് കൂടി കഴിഞ്ഞപ്പോൾ കുറേ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പെണ്ണിൻ്റെ ഫേസ് കാണിക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന ആളല്ല വീഡിയോയിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആരെ ഏതോ ഒരു പെൺകുട്ടിയുടെ സെൽഫി വീഡിയോ ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളത് അങ്ങനെ കാണിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ആരും പോയി ചാടാതിരിക്കുക. ഇനി ചാടിയാൽ തന്നെ പൈസ കൊണ്ടുവന്ന് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ.